ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിനി വ്ളോഗാണ് കേട്ടോ. അപ്പം മിനി വ്ളോഗ് ചെയ്യാൻ വേണ്ടി ഭയങ്കര രസമാണ്. ഞാനിന്ന് രാവിലെ എഴുന്നേറ്റ് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തീർത്തതിന് ശേഷം ഇന്ന് എന്തായാലും റെക്കോർഡ് എഴുതാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അതായത് നമുക്ക് റെക്കോർഡ് എഴുതാൻ വേണ്ടി പറഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു, പക്ഷേ ഞാൻ ഇതുവരെ റെക്കോർഡ് എഴുതാൻ വേണ്ടി തുടങ്ങിയിട്ടില്ല. റെക്കോർഡ് ബുക്ക് ആക്ച്വലി എനിക്ക് ഒരാഴ്ച എൻ്റെ അടുത്തായി കിട്ടിയിട്ട്, ഒരാഴ്ചയാണോ നമ്മൾ കൊണ്ടോട്ടി പോയില്ലേ ആ ടൈമിനാണ് നമുക്ക് റെക്കോർഡ് ബുക്ക് കിട്ടിയത് കേട്ടോ. ഞാൻ അവിടെ നിന്നായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് മുന്നേ നമ്മൾ റെക്കോർഡ് എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാങ്ങിയിട്ട്. പക്ഷേ എൻ്റെ മടി കാരണം ഞാൻ ടൗണിൽ പോയിട്ട് റെക്കോർഡ് ബുക്ക് വാങ്ങിയുമില്ല, അതേപോലെ തന്നെ എഴുതാനായിട്ട് നോക്കിയുമില്ല. ഇപ്പോൾ റെക്കോർഡ് ബുക്ക് കിട്ടിയിട്ടും എഴുതാൻ വേണ്ടി ഭയങ്കര മടി. കുറേ കാലമായില്ലേ നമ്മൾ എഴുതിയിട്ട്, അതുകൊണ്ട് തന്നെ എന്താണെന്നറിയില്ല, എഴുതാൻ വേണ്ടി ഭയങ്കര മടി. ഇങ്ങനെ കഥകളും കവിതകളൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഒക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നുണ്ട്, പക്ഷേ എഴുതലില്ല. അങ്ങനെ കുറേ ദിവസം പിന്നെ ഇന്ന് എഴുതാം നാളെ എഴുതാം മറ്റന്നാളെ എഴുതാം എന്നിട്ട് മടി കാരണം ഇങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടു പോയി. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇന്ന് എങ്ങനെയെങ്കിലും റെക്കോർഡ് ബുക്കിലൊരു നാലഞ്ച് സ്റ്റോറീസെങ്കിലും എഴുതി വെക്കണം എന്നുള്ളത്. അങ്ങനെ രാവിലെ എഴുതിയിട്ട് വേറെ കുറച്ച് പരിപാടികളൊക്കെ തീർത്ത് പിന്നെ ഞാൻ വിചാരിച്ചു എന്ത് വന്നാലും വേണ്ടില്ല, ഇന്നെന്തായാലും റെക്കോർഡ് ബുക്ക് എഴുതി തീർത്തിട്ടേ ബാക്കി എന്തുള്ളൂ എന്നുള്ള രീതിക്കായിരുന്നു. കാരണം ഉച്ചയ്ക്ക് ശേഷം മോളെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലോട്ട് പോകണം, അപ്പോൾ അതിന് മുന്നേ ഇത് എഴുതി തീർക്കണമെന്നായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരാൾ ഭയങ്കരമായിട്ട് കച്ചറ കൂടുന്നുണ്ട് കേട്ടോ. അവൾക്ക് ബുക്ക് വേണം, പേന വേണം. ഒന്നാമത്തെ കാര്യം ഇതാണ്, നമ്മൾ എഴുതാനിരിക്കുമ്പം ചിലപ്പോൾ അവൾക്ക് നോട്ട് വേണ്ടി വരും, ചിലപ്പോൾ പെന്ന് വേണ്ടി വരും, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് കൊടുത്തില്ലെങ്കിൽ പിന്നെ കരച്ചിലായി ബഹളായി ആ ഒരു രീതിക്ക് കച്ചറ അങ്ങനെ നീണ്ടു പോകും. അപ്പോൾ പിന്നെ എനിക്ക് എഴുതാനുള്ള ആ ഒരു മൂഡും പോകും, പിന്നെ എനിക്ക് ദേഷ്യം പിടിക്കും. അന്നേരം പിന്നെ എഴുതാൻ തോന്നുന്നില്ല. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് അവിടുന്ന് ഉപ്പ എന്തൊക്കെയോ നന്നാക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഇവൾ ഉപ്പാനെ പോയിട്ട് സഹായിക്കുന്നുണ്ട്. സഹായിക്കൽ വെറുതെയാണ്, ഉപദ്രവിക്കൽ എന്നൊക്കെ പറയും, അതാണ് നടക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം മോളെ കാണിക്കാൻ ഹോസ്പിറ്റലിലോട്ട് പോകണം. ഇവളുടെ മുടി ഇങ്ങനെ എന്താണെന്ന് ആരും വിചാരിക്കേണ്ട, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഓളെന്നെ എന്തോ ആക്കിയതാണ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് അറിയുന്നത് അവളെ കാണിക്കുന്ന ഡോക്ടർ അഞ്ചേ മുക്കാലിനെ എത്തുള്ളൂ. നമ്മൾ നാല് മണിക്കായിരുന്നു വീട്ടിൽ നിന്ന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ. പിന്നെ നമ്മൾ നേരെ എന്താക്കി അവിടെ നിന്ന് നീറ്റാടിക്ക് പോയി. നീറ്റാടി അടുത്താണ് ഡോക്ടറെ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ അഞ്ച് മണി രണ്ട് രണ്ടര മണിക്കൂർ അവിടെ വെറുതെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ നീറ്റാടി പോയി. അവിടെ നിന്ന് ഇവറ്റകളെ കാണാണ്ട് ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. പണ്ടൊക്കെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക കളിക്കലുണ്ട്, ചോറും കൂട്ടാനൊക്കെ വെച്ച് കളിക്കലുണ്ട്. പക്ഷേങ്കിൽ അത് ഈ ചപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വെച്ചിട്ടാണ് കളിക്കുക. ഇപ്പോഴത്തെ മക്കൾ ഗുളിക വെച്ചിട്ടാണ് കഴിക്കുന്നത്. പിന്നെ നമ്മൾ റൂമിൽ കയറിയപ്പം ഇങ്ങനെ, അതായത് തക്കടുവിൻ്റെ ബർത്ത്ഡേ കിട്ടിയ ഫോട്ടോസും ഇതെൻ്റെ കല്യാണത്തിന് എനിക്കെൻ്റെ ഫ്രണ്ട്സ് ഗിഫ്റ്റ് ചെയ്ത ഫോട്ടോയാണ്. ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു ഫ്രെയിമാണ് അത്. ഞാൻ അന്നും അവിടെ തന്നെ സൂക്ഷിച്ചു, ഇന്നും അവിടെ തന്നെയാണ് സൂക്ഷിക്കുന്നത്. ഞാൻ ഫസ്റ്റായിട്ട് ആ ഫ്രെയിം കൊണ്ടുപോയത് അങ്ങോട്ടാണ്. പിന്നെ തക്കടുവിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് കണ്ടപ്പോൾ എന്തോ ഭയങ്കര ഒരു സന്തോഷം. അവിടെ പോകുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് എനിക്ക്. പിന്നെ തക്കടുവിൻ്റെ ഈ ചെറുപ്പത്തിലെ ഷൂ ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. പിന്നെ ലാസ്റ്റ് വീട്ടിൽ വന്നൊരു ജ്യൂസും കുടിച്ചു. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.